നല്ല നടപ്പാലം അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരോ പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. എന്താണപ്പാ ഒരു വിളിയും കേട്ടേ, എന്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ, എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. നീയന്നു നീന്തി നടക്കണ കാലം അടിവേച്ചു വീണു കരയണ പ്രായം, വരുതിക്കു തീർപ്പു കാലുപ്പിച്ചമ്പ്രാൻ പൊന്നോന്റമ്മേനെ കരുനീരത്താൻ, പൊന്നോന്റമ്മേനെ കരുനീരത്താൻ. എന്തിനാണമ്മേനെ കരുനീരത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്, മാറത്തെന്നടത്തിയെടുത്ത് എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്. പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണേ ഉറയ്ക്കുള്ളൂന്ന്, പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണേ ഉറയ്ക്കുള്ളൂന്ന്. തമ്പ്രാന്റെ വാക്കിനെതിർവാക്കില്ല, എന്റെ കീടാത്യോളെ കൊണ്ടും പോയി നിന്റമ്മ മണ്ണോട് മണ്ണുമായി, നിന്റമ്മ മണ്ണോട് മണ്ണുമായി. പാലോം പാലോം നല്ല നടപ്പാലം അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരോ പാലത്തിന്റെ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ.
ഒത്തിരി നൊമ്പരത്തോടു കൂടിയാണ് നമുക്ക് ഈ ഒരു പാട്ട് കേൾക്കാൻ പറ്റുക. കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയും ഒരു കാലഘട്ടം ഒരിക്കലുണ്ടായിരുന്നു. ഒരുപാട് സമരങ്ങളുടെയും പോരാട്ടങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ ഇപ്പോഴുള്ളൊരു അവസ്ഥയിലേക്ക് വന്നത് എന്നതാണ് സത്യം. നിങ്ങളുടെ ഒരിക്കൽ കൂടി പറയുന്നത്, നമ്മുടെ പ്രോത്സാഹനങ്ങളാണ് നമ്മുടെ കലാകാരന്മാർക്ക് പ്രചോദനം. അതുകൊണ്ട് നന്നായിട്ട് കൈയടിച്ച് നന്നായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കട്ടോ. ഓക്കെ.